തിരസ്കരണം, നിരസനം, നിരാകരണം എന്നീ അർത്ഥങ്ങളാണ് റിജക്ഷൻ എന്ന പദത്തിനുള്ളത്. ഏതെങ്കിലും കാരണങ്ങളാൽ ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തിയോ കുടുംബമോ സമൂഹമോ തിരസ്കരിക്കുമ്പോൾ ആ വ്യക്തി കുടുംബത്തിൽ, സമൂഹത്തിൽ ഒറ്റപ്പെടുന്നു. അത് നിമിത്തം മാനസികമായി വല്ലാതെ മുറിവേൽക്കപ്പെടുന്നു. ഒരു വ്യക്തിയുടെ നിലപാടുകൾ നിമിത്തമോ വർണ്ണ വർഗ വിവേചനം നിമിത്തമോ വിശ്വാസ പ്രമാണത്തിൻ്റെ പേരിലോ റിജക്ഷൻ അഥവാ തിരസ്കരണം അനുഭവിക്കാം. നമ്മെ ആരെങ്കിലും തിരസ്കരിക്കുമ്പോൾ, നമുക്ക് ചെവി തരുവാൻ മനസ്സ് കാട്ടാതിരിക്കുമ്പോൾ നാം എന്ത് നിലപാടെടുക്കണമെന്ന് യേശു കർത്താവ് പറയുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പതിനൊന്നാം വാക്യം, ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും നിങ്ങളുടെ വാക്ക് കേൾക്കാതെയും ഇരുന്നാൽ അവിടം വിട്ടു പോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി അവർക്ക് സാക്ഷ്യത്തിനായി ഷേക്ക് it off, കുടഞ്ഞു കളവീൻ. നാം തിരസ്കരണത്തെ നേരിടുമ്പോൾ നമ്മുടെ മുമ്പിൽ രണ്ട് തിരഞ്ഞെടുപ്പുകൾ മാത്രം. ഒന്ന്, നമ്മുടെ ആത്മവിശ്വാസത്തെയും ആത്മാഭിമാനത്തെയും ബാധിക്കുവാൻ അതിനെ അനുവദിക്കുക. രണ്ട്, shake it off and move on, കുടഞ്ഞു കളഞ്ഞ് മുൻപോട്ട് പോകുക. ഇവിടെ യേശു കർത്താവ് സംസാരിക്കുന്നത് സത്യം മനസ്സിലാകാത്ത നിഷ്കപടമായ മനസ്സുകളുള്ളവരെക്കുറിച്ചല്ല, മറിച്ച് സത്യത്തെ നിരാകരിക്കുന്ന അഹങ്കാരമുള്ള മനസ്സുകളെക്കുറിച്ചാണ്. എങ്ങനെയുള്ളവരുടെ റിജക്ഷൻ നിങ്ങളുടെ മുന്നേറ്റത്തെ തകർക്കുവാൻ അനുവദിക്കരുത് എന്നാണ് കർത്താവ് പറയുന്നത്. മെലീത്ത ദ്വീപിൽ വെച്ച് പൗലോസ് ചെയ്തത് ശ്രദ്ധിക്കുക. അവൻ കുറേ വിറക് പെറുക്കി തീയിലിട്ടപ്പോൾ ഒരു അണലി ചൂട് നിമിത്തം പുറപ്പെട്ട പൗലോസിൻ്റെ കൈക്ക് പറ്റിയപ്പോൾ ആ ദ്വീപിലെ ബർബരന്മാർ പറഞ്ഞു, ഈ മനുഷ്യൻ കൊലപാതകൻ. പൗലോസ് ഉടനെ ചെയ്തത്, he shook off the beast into the fire. അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു.
സത്യം തിരിച്ചറിയാതെ നമ്മിൽ പലരും മറ്റു പലരുടെയും റിജക്ഷൻ, തിരസ്കരണത്തിന് വിധേയരാകാറുണ്ട്. അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും കാരണത്താൽ ആരിൽ നിന്നെങ്കിലും റിജക്ഷൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഷേക്ക് it off, അതിനെ കുടഞ്ഞ് കളവി. ആരൊക്കെ നമ്മെ തിരസ്കരിച്ചാലും നിരസിച്ചാലും നിരാകരിച്ചാലും നമ്മെ ചേർത്ത് നിർത്തുന്ന ഒരു യേശു കർത്താവ് നമുക്കുള്ളതിൽ സന്തോഷിക്കുക. Have a blessed day.